എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും എം ജിനദേവൻ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ അഞ്ചാമത് കേരള പഠന കോൺഗ്രസിന്റെ മുന്നോടിയായി ഇന്ന് കുട്ടിക്കാനം മരിയൻ കോളേജിൽ വിവിധ സെമിനാറുകൾ ആരംഭിച്ചു. സെമിനാറിന്റെ ഉദ്ഘാടനം മുൻ മന്ത്രി തോമസ് ഐസക് നിർവഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ സി വി വർഗീസ് അധ്യക്ഷനായിരുന്നു. വനം, പശ്ചിമഘട്ടം, പ്ലാന്റേഷൻ എന്നീ വിഷയങ്ങൾ ഉൾപ്പെട്ട വിഷയങ്ങൾ അടങ്ങിയവയാണ് പ്രശ്നങ്ങൾ ഉയർത്തിയാണ് സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് സെമിനാറിൽ പങ്കെടുക്കുന്നത്. ഇടുക്കി ജില്ലയിലെ പ്രധാന കൃഷിവിളകളായ തേയില, ഏലം കൃഷികളുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് കൃഷിയും വിപണനവും ഉൾപ്പെട്ട വ്യവസായങ്ങളുടെ ഭാവിയും വനവും വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും സെമിനാറിൽ ചർച്ച ചെയ്യും. പതിനഞ്ച് വിഷയങ്ങളാണ് ഇന്നത്തെ സെമിനാറിൽ അവതരിപ്പിക്കുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതും. നാളെ പത്ത് വിഷയങ്ങളും അവതരിപ്പിക്കും. സെമിനാറിന്റെ ഉദ്ഘാടനം മുൻ മന്ത്രി തോമസ് ഐസക് നിർവഹിച്ചു.
ഈ അന്താരാഷ്ട്ര കരാറുകളും ഇറക്കുമതിയിലൊക്കെ പ്രശ്നങ്ങൾ സങ്കീർണമാകാൻ പോയാൽ ഈ ട്രംപൊക്കെ അധികാരത്തിൽ വന്നതിനെ തുടർന്ന് ട്രംപിന് കൊടുക്കാൻ വേണ്ടി അയാളെ യു കെക്കും കൊടുക്കണ്ടേ? നമ്മുടെ ക്ഷീര വ്യവസായത്തെ ബാധിക്കുന്നു. മൊത്തം താരിഫ് കുറക്കണമെന്നാ പറയണേ. ശരാശരി താരിഫിന് ഇന്ത്യയുടെ കുറക്കണമെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനമുള്ള പ്രൊട്ടക്ഷൻ പോലും കുറക്കേണ്ടി വരും. കുറച്ചോട്ടെ, നാടിന് നേട്ടം ഉണ്ടാവില്ല. പക്ഷെ നഷ്ടം ഉണ്ടാവുന്നവർക്ക് നഷ്ടപരിഹാരം തരണം ആണ് കേരളത്തിന് മുദ്രാവാക്യം. നമ്മുടെ സോഫ്റ്റ്വെയർ കയറ്റുമതി എല്ലാം നിലപരമായി കൂടുന്നുണ്ട്, അമേരിക്കയിൽ പോകാൻ പറ്റുന്നുണ്ട്, ആയിക്കോട്ടെ.
സംഘാടക സമിതി ജനറൽ കൺവീനർ ആർ തിലകൻ സ്വാഗതം പറഞ്ഞു. വാഴൂർ സോമൻ M L A, I N T U C നേതാവ് E M Augusthy, C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം C N Mohanan, A Raja M L A, A K G പഠന ഗവേഷണ chairman doctor R Ajayakumar Varma, convener S S Nagesh A എന്നിവർ സംസാരിച്ചു. എം ജിനദേവൻ പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ എം ജെ ജേക്കബ്, ചെറുകിട തോട്ടം ചെയർമാൻ പി എസ് രാജൻ എന്നിവർ പ്രസംഗിച്ചു. Bethel plantation M D Thomas Mathew, M M J plantations ഉടമ കുഞ്ഞുമോൻ, ജോസ് കള്ളിവേലിൽ എന്നിവർ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Peermade.